ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, എന്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊള്ളും. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങ് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, നമ്മെ ചേർത്ത് പിടിച്ച് കരുതുന്ന ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ദൈവമേ ഹാലലുയ. ഈ ലോകത്തിന്റെ ദൈവമേ ഹാലലുയ ജീവിതത്തിൽ അടിയങ്ങൾ കർത്താവെ ആരോരും സഹായമില്ലാതെ ദൈവമേ ഈ ലോകത്തിലെ മനുഷ്യരാൽ സഹായം ലഭിക്കാതെ ഭാരപ്പെട്ടിരിക്കുമ്പോൾ, നിരാശയിലിരിക്കുമ്പോൾ ദൈവമേ സ്തോത്രം, ഞങ്ങളെ കരുതുന്ന ഒരു ദൈവം ദൈവമേ ഹാലലുയ ഞങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നുവെന്ന് കർത്താവെ ഹാലലുയ നീ ഞങ്ങൾക്ക് കാണിച്ചു തരുന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവെ ഹാലലുയ. ആരൊക്കെ ഞങ്ങളെ മറന്നു കളഞ്ഞാലും ദൈവമേ സ്തോത്രം, ആരൊക്കെ ഞങ്ങളെ സഹായിക്കാതിരുന്നാലും ദൈവമേ സ്തോത്രം കർത്താവ്, ആരൊക്കെ ഞങ്ങളെ തള്ളിക്കളഞ്ഞാലും നീ ഞങ്ങളെ ചേർത്ത് പിടിച്ച് അനുഗ്രഹിക്കുന്ന ദൈവമായിരിക്കും. നന്ദി പറയുന്ന കർത്താവെ, ആ ദൈവത്തിൽ അന്ത്യത്തോളം നിലനിൽപ്പാനുള്ള കൃപ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്നോട് ഏറ്റവും പറ്റിച്ചേർന്ന് നിൽപ്പാൻ വിനയത്തോടെ നിന്റെ സന്നിധിയിൽ ഹാലലുയ മുട്ടുകളെ മടക്കുവാൻ ഹാലലുയ നിന്റെ സന്നിധിയിൽ താഴ്മയോടെ ഇരിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. മഹത്വം കൊടുക്കണം. സാളിത് യേശു ക്രിസ്തുവിനെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.